പണം നൽകാത്തതിന്റെ പേരിൽ കായംകുളത്തെ വ്യാപാര സ്ഥാപനത്തിൽ പെട്രോളുമായി വന്ന യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദെ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് വ്യാപാര സ്ഥാപനത്തിലെത്തി പണം ആവശ്യപ്പെട്ട് അത് നൽകാത്തതിന്റെ പേരിൽ യുവാവ് പെട്രോളുമായി വന്ന് ആത്മഹത്യ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കായംകുളം മുക്കവല ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മുക്കവല ജംഗ്ഷനിലുള്ള SS traders എന്ന സ്ഥാപനത്തിൽ ഇന്ന് രാവിലെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി തവണ ഇവിടെ ഒരു സാമൂഹിക വിരുദ്ധൻ വന്ന് പൈസ ചോദിക്കുകയും അദ്ദേഹം ചെറിയ ചെറിയ പൈസ നൽകുകയൊക്കെ ചെയ്യുകയുണ്ടായി. തുടർന്ന് ഇന്ന് രാവിലെ വന്ന് 500 രൂപ ആവശ്യപ്പെടുകയും അതിന്റെ ഉടമ അത് നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയി തിരിച്ചു വന്ന് ഒരു കുപ്പിക്കകത്ത് പെട്രോളുമായി വന്ന് സാമ്പത്തികം തന്നില്ലെങ്കിൽ നിങ്ങളുടെ കടയുടെ മുന്നിൽ വന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി ദേഹത്ത് പെട്രോൾ ഒഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വ്യാപാരികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ്. സ്വതന്ത്രമായി കച്ചവടം ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധന്മാരുടെ ശല്യം ഈ മേഖലയിൽ വളരെ വലുതാണ്. അതേകൂട്ട് തന്നെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്, ഇവിടെ വണ്ടി ഇടാൻ വണ്ടി നിരവധി പ്രശ്നങ്ങളാണ് ഇത് എല്ലാ ദിവസങ്ങളിലും നടക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഓട്ടോ ഇട്ടേക്കുവാണ്. ഇങ്ങനെയൊക്കെയുള്ള നിരവധി വിഷയങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇത് സംബന്ധിച്ച് എല്ലാ വിഷയങ്ങൾക്കും വരും ദിവസങ്ങളിൽ കായംകുളം DYSPക്ക് പരാതി നൽകി ഇതിന് പൂർണ്ണമായിട്ടുള്ള സംവിധാനം ഉണ്ടാവണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. പോലീസിന്റെ ഭാഗത്ത് ഇന്ന് വളരെ സുതാര്യമായ നടപടികളാണ് ഉണ്ടായത്. അവർ ഉടൻ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുകയും പ്രതിയെ അവിടെ സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഇതിന് വ്യക്തമായി ഇവിടെ പെട്രോളിംഗ് അടക്കമുള്ള ഇവിടെ ട്രാഫിക്കിനുള്ള സംവിധാനം ഒരുക്കത്തക്ക രീതിയിൽ ഇവിടെ ട്രാഫിക്കിന് ഒരു പോലീസിനെ തന്നെ അറേഞ്ച് ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങൾ വരും ദിവസങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ വ്യാപാരികൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പി സോമരാജൻ, രക്ഷാധികാരി എം ഷെരീഫ്, യൂണിറ്റ് ട്രഷറർ എം Joseph, vice പ്രസിഡന്റുമാരായ വി കെ മധു, അബു ജനത, ESK Pookunju, Sasi പൗർണമി, സെക്രട്ടറിമാരായ സജു മറിയം, ഷിബു ABS, Zubair SK, Asim Nasar, Devasya, മറ്റ് ഭാരവാഹികളായ പ്രവീൺ, നവാസ്, ഷാജി കല്ലറയ്ക്കൽ, ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു.
കായംകുളം മുക്കവലയിൽ SS ട്രേഡേഴ്സിന്റെ മുമ്പിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമത്തിൽ ഇനിയും ഇങ്ങനൊരു ആക്രമം വ്യാപാരികളുടെ മേൽ ഉണ്ടാവരുതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രതിഷേധ യോഗമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്.
കടയുടമ സൈഫുദ്ദീനും സംസാരിച്ചു. CD NET News, Kayamkulam.